Malankara സഭയിലെ ഇന്നത്തെ അടിയന്തര സിനഡിൽ അപ്രേം തിരുമേനിയുടെ പരാതി മാത്രമേ അജണ്ടയിലുള്ളൂവെന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൽ നാല് സഭാവിശ്വാസികൾ വന്ന് വധഭീഷണി നടത്തിയ പരാതി. അടിയന്തര സിനഡായതിനാൽ അജണ്ടയിലുള്ള വിഷയം മാത്രമേ ചർച്ചയിലെടുക്കൂ. മറ്റ് വിഷയങ്ങളൊന്നും ചർച്ചയ്ക്കെടുക്കാൻ സാങ്കേതികമായി നടക്കില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു തീരുമാനം വരില്ല. മാത്രവുമല്ല, അപ്രേം തിരുമേനിക്കെതിരെ ശിക്ഷണ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി വിശ്വാസികൾ പല ഭാഗത്തു നിന്നും ദേവലോകത്തെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ യുക്തമായ തീരുമാനം സിനഡിൽ നിന്നുണ്ടാകണം. അപ്രേം തിരുമേനിയുടെ പരാതി ചർച്ച ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി ചർച്ച ചെയ്യണം. പരാതിക്കാരനെ കൂട്ടത്തിലിരുത്തി ചർച്ച ചെയ്യുന്നത് തീരുമാനത്തെ സ്വാധീനിക്കും. മാത്രമല്ല, അന്വേഷണ കമ്മീഷനെ വെക്കുകയാണെങ്കിൽ ഭദ്രാസന ചുമതലയിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷിപ്പിക്കണം. അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കാൻ ഇടവരും. എങ്ങനെയായാലും അപ്രേം തിരുമേനിയെ മാറ്റി നിർത്തിയേ പറ്റൂ.